അവൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ നിമിഷത്തിൽ, ജീവിതത്തിൽ സഹന വഴികളിൽ അവൻ മുന്നേറിയപ്പോൾ ഒരിക്കൽ അവൻ ദൈവത്തോട് ചോദിച്ചതാണ്, കർത്താവേ, ഈ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ എടുത്തു മാറ്റണമേ. കാരണം വേദനയുടെ നടുവിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയെ എന്റെ ഈ അവസ്ഥയൊന്ന് എടുത്തു മാറ്റണമേ, എന്റെ ഈ പ്രതിസന്ധിയൊന്ന് എടുത്തു മാറ്റണമേ, എന്റെ ഈ തകർച്ചയൊന്ന് എടുത്തു മാറ്റണമേ. ജീവിതത്തിൽ പല ആവർത്തി നാം പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്റെ ഈ കുടുംബ പ്രശ്നത്തെ ഒന്ന് എടുത്തു മാറ്റണമേ എന്ന്. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ആ വേദനയുടെ നടുവിൽ പ്രാർത്ഥിച്ചെങ്കിലും ഈശോ കൂട്ടിച്ചേർത്തു, എങ്കിലും എന്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ജീവിതത്തിൽ ഒരുപക്ഷെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് രോഗങ്ങൾക്കടിമപ്പെട്ട് ദുരിതക്കയങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ദൈവമേ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇത് ഒരിക്കലും ഒരു നല്ല ജീവിതം എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല, ഒരു നല്ല ജീവിതാവസ്ഥ എനിക്കില്ല, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ എന്ന് ചോദിക്കാത്തവർ വിരളമായിരിക്കും. കാരണം ജീവിതത്തിൽ എപ്പോഴെങ്കിലും അതികഠിനമായ ചില വേദനകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ചങ്ക് പൊട്ടി ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ദുരന്തങ്ങൾ പെയ്തൊഴിയാത്ത മഴ പോലെ എന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒന്നിനൊഴികെ ഒന്നായി ജീവിതത്തിലേക്ക് ദുരന്തങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, തകർച്ചകൾ വരുമ്പോൾ നാം ചോദിച്ചിട്ടില്ലേ, ദൈവമേ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെയെന്ന്? ഈശോ അതിനുള്ള ഉത്തരം നൽകുന്നു, നീ വിഷമിക്കണ്ട, നീ കടന്നു പോകുന്ന വേദനകളെല്ലാം അനുഗ്രഹത്തിന് വേണ്ടിയുള്ളതാണ്. വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വേദനകളെ നിസ്സാരമായി കാണുക. കാരണം മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ, നിങ്ങൾക്ക് വരാനിരിക്കുന്ന കൃപകളോട് തുലനം ചെയ്യുമ്പോൾ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഈ വേദനകളെ നിസ്സാരമായി കാണുക. കാരണം ഒരനുഗ്രഹം നിങ്ങളുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈശോ ദുഃഖവെള്ളി അനുഭവത്തിലൂടെ കടന്നുപോയത്. കാരണം അവൻ കുരിശും ചുമന്നുകൊണ്ട് മുൾമുടിയേറ്റ് അവന്റെ ശരീരത്തിലെ രക്തം വാർന്ന് അവന്റെ ശരീ അവന്റെ കാലുകൾ മുള്ളുകൾ തറച്ചിട്ടുണ്ടാകാം, നടന്നുപോയ വഴികളിൽ കാല് മുറിഞ്ഞിട്ടുണ്ടാകാം. എങ്കിലും അതെല്ലാം ക്ഷമയോടെ സഹിച്ച് ഈശോ കാൽവരിയിൽ തന്റെ ജീവൻ പിടഞ്ഞ് മരിക്കുമ്പോൾ അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം, ദൈവത്തോട് അവൻ പറഞ്ഞിട്ടുണ്ടാവണം, ദൈവമേ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെയെന്ന് മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവണം ഒരു പക്ഷേ. പക്ഷെ ദൈവം അതിനെ അനുഗ്രഹമായി മാറ്റി. ജീവിതത്തിന്റെ ദുഃഖവെള്ളി അനുഭവങ്ങളിലൂടെ നിങ്ങളിന്ന് കടന്നു പോയിട്ടുണ്ടാകാം. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് ഒരുപക്ഷെ ദുഃഖവെള്ളി അനുഭവങ്ങളിലൂടെ ആകാം. വീണ അനുഭവങ്ങൾ, മുൾമുടി തറയുന്ന അനുഭവങ്ങൾ, മനസ്സിലാക്കപ്പെടാത്ത കുടുംബത്തിലെ ജീവിത പങ്കാളി പോലും നമ്മളെ തിരിച്ചറിയാത്ത അനുഭവങ്ങൾ, ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങൾ നമ്മുടെ കുടുംബത്തിൽ പോലും ഉണ്ടാകാം. ഈശോ കടന്നുപോയ അതേ അനുഭവങ്ങളിലൂടെ ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ കടന്നു പോകുന്നവരാകാം. പക്ഷേ പ്രതീക്ഷ കൈവെടിയാതെ, നിരാശരാകാതെ, ഈശോയിൽ പ്രത്യാശ അർപ്പിച്ച്, കാരണം ഈ ദുഃഖവെള്ളിക്കപ്പുറം ഒരു ഉയർപ്പുണ്ടെന്ന പ്രത്യാശയോടുകൂടി.
ജീവിതത്തെ നോക്കിക്കാണുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സഹന വഴികൾക്കപ്പുറം അനുഗ്രഹത്തിന്റെ പ്രകാശപൂർണമായ ഒരു അനുഭവം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഉച്ചത്തിൽ നമുക്ക് സ്തുതിക്കാം. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒരേൽപ്പിച്ചു കൊടുത്ത് ഈശോയേ, ഈശോയേ, ഈശോയെ സ്തുതിച്ചേ, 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 സ്തുതികൾ ഉയരട്ടെ. ദൈവസന്നിധിയിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ഇസ്രായേൽ ജനത്തിന് വിജയമുണ്ടായി. എപ്പോഴാണോ അവിടെ കരങ്ങൾ താഴ്ന്നത് അപ്പോൾ അവർ പരാജയപ്പെട്ടുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്നു. പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയരുമ്പോൾ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ തൊഴിൽ മേഖലകള്, നിന്റെ വ്യക്തി ജീവിതങ്ങള്, വൈകാരിക തലങ്ങള്, നീ ഇടപെടുന്ന ആളുകളുടെ ജീവിതങ്ങള് ഒക്കെയും അനുഗ്രഹിക്കപ്പെടും. ആ അനുഗ്രഹത്തിന്റെ നിറവിലായിരിക്കുമ്പോൾ ഇന്ന് കടന്നു പോകുന്ന വേദനകളൊന്നുമല്ല എന്ന് നാം തിരിച്ചറിയുന്നു. വിശുദ്ധരൊക്കെ അങ്ങനെയല്ലേ പ്രാർത്ഥിച്ചത്? കർത്താവേ, ഈ വേദനകളെ അതിജീവിക്കുവാനുള്ള കൃപ തരണമേ എന്ന് വിശുദ്ധരൊക്കെ അങ്ങനെയല്ലേ പ്രാർത്ഥിച്ചത്? കർത്താവേ, ഈ വേദനകൾ നീങ്ങിപ്പോകട്ടെ എന്നല്ല, ഈ വേദനകൾ എടുത്തു മാറ്റണമെന്നല്ല, മറിച്ച് അവർ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ വേദനകളെ അതിജീവിക്കുവാനുള്ള ശക്തി എനിക്ക് തരണമേ, ദൈവമേ, ഈ വേദനകളെ ഉൾക്കൊള്ളുവാനുള്ള മനസ്സ് തരണമേ എന്ന് ആ അവബോധത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒന്ന് സ്തുതിച്ചേ. ഈശോയേ, ഈശോയേ. ഏറ്റു പ്രാർത്ഥിച്ചേ.
ദിവ്യതേജസ്സിൻ ഫലമോർത്തിടുമ്പോൾ ഞൊടിനേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
എല്ലാ കണ്ണുനീരെയും ഈശോ എടുത്തു മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദുഃഖങ്ങളെയും ഈശോ എടുത്തു മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ ചുറ്റപ്പെട്ടിരിക്കുന്ന, ഞങ്ങളുടെ കുടുംബത്തെ ചുറ്റപ്പെട്ടിരിക്കുന്ന, ഞങ്ങളുടെ തൊഴിലിനെ ചുറ്റപ്പെട്ടിരിക്കുന്ന, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ ചുറ്റപ്പെട്ടിരിക്കുന്ന പൈശാചികമായ എല്ലാ ബന്ധനങ്ങളെയും വിടുവിക്കണമേ.